തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാൻ ആരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീ എന്നും പൊന്നല്ലേ. കള്ളച്ചിരിയഴകിലോ കരിമിഴി കുസൃതിയിലോ നീ എന്നെ കൊതിപ്പിച്ചെന്നും പൊന്നാക്കിടുന്നു, എനിക്കഴകേകിടുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാൻ ആരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീ എന്നും പൊന്നല്ലേ. കറുത്തവനാണെങ്കിലും നീ ചാരി വന്നിടുമ്പോ തിളങ്ങും താരമായി മിന്നിടുന്നു ഞാൻ. നീ തന്ന സ്നേഹത്താലേ സൗഭാഗ്യമേറെയാണ്, നീയാണെൻ ജീവിതവും ജീവനും പൊന്നേ, നീയാണ് ജീവിതവും ജീവനും പൊന്നേ. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാൻ ആരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീയെന്നും പൊന്നല്ലേ, നീയെന്നും പൊന്നല്ലേ.